മുസ്ലിം യൂത്ത് ലീഗ് പെരുവയൽ ടൗൺ കമ്മിറ്റി സംഘടിപ്പിച്ച സൗജന്യ ഹെൽപ്പ് ഡെസ്കിൽ വൻ ജനപങ്കാളിത്തം. പെരുവയൽ മുസ്ലിം ലീഗ് ഓഫീസിനോട് ചേർന്നാണ് ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തിച്ചത്.
വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിനും വിവരങ്ങൾ തിരുത്തുന്നതിനുമായി മുസ്ലിം യൂത്ത് ലീഗ് പെരുവയൽ ടൗൺ കമ്മിറ്റി സംഘടിപ്പിച്ച സൗജന്യ ഹെൽപ്പ് ഡെസ്കിന് വൻ ജനപങ്കാളിത്തം. പ്രദേശവാസികൾക്ക് വലിയ ആശ്വാസമേകിയ ഈ സംരംഭം വോട്ടർമാർക്ക് നടപടിക്രമങ്ങൾ എളുപ്പത്തിലാക്കി. പെരുവയൽ മുസ്ലിം ലീഗ് ഓഫീസിനോട് ചേർന്നാണ് ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തിച്ചത്. ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക് ആരംഭിച്ച സേവനം ഉച്ചയ്ക്ക് ഒരു മണിവരെ നീണ്ടുനിന്നു. വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ തീർക്കാനും പുതിയ അപേക്ഷകൾ നൽകാനും രാവിലെ തന്നെ ഇവിടെ നല്ല തിരക്ക് അനുഭവപ്പെട്ടു. അപേക്ഷകർ ആധാർ card, voter I D card, മാതാവ്, പിതാവ്, പങ്കാളി എന്നിവരുടെ വോട്ടർ I D തുടങ്ങിയ രേഖകൾ കൊണ്ടുവരികയും ഹെൽപ്പ് ഡെസ്കിലെ വോളണ്ടിയർമാരുടെ സഹായത്തോടെ അപേക്ഷകൾ പൂരിപ്പിച്ചു നൽകുകയും ചെയ്തു. നെച്ചിൽ തൊടുകയിൽ ഹംസ, അനീസ് അരിക്കൽ, പി കെ മുനീർ, ഫർഷാദ് പെരുവയൽ, റിഫാന, സിഫാന തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് യൂത്ത് ലീഗിന്റെ ഈ ജനസേവന പ്രവർത്തനം ഏകോപിപ്പിച്ചത്. വോട്ടർമാർക്ക് ഏറ്റവും എളുപ്പത്തിൽ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാൻ അവസരം ഒരുക്കിയ ഈ ഉദ്യമം ഏറെ പ്രശംസ നേടി.